ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്കാൻ സിസ്റ്റത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇപ്പൊ മഴക്കാലല്ലേ, നമ്മുടെ ഫോണുകളെല്ലാം നമ്മൾ ഫോൺ പല സമയങ്ങളിലും പുറത്തുള്ള സമയങ്ങളിലൊക്കെ മഴ പെയ്യുന്ന സമയങ്ങളിലൊക്കെ കോള് നമുക്ക് അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. പല സാഹചര്യങ്ങളും വാട്ടർ പ്രൂഫ് ഫോണാണെങ്കിൽ കൂടിയും ഇൻ കേസ് ഫോണിലേക്ക് വല്ല മഴച്ചാറിലടിക്കുകയോ മഴ കൊള്ളുകയോ ഒക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഈർപ്പം കയറാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ വാട്ടർ പ്രൂഫ് പക്ക വാട്ടർ പ്രൂഫ് ഫോണാണെങ്കിൽ ഈർപ്പം കയറില്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ അതേപോലത്തെ ഫോൺ ഉണ്ടായിക്കോളുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഫോണുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റെയിൻ ഗാർഡ് ഉണ്ട് ഫോണിന്. നമ്മൾ മഴ കൊള്ളാതിരിക്കാൻ നമ്മൾ റെയിൻ ഗാർഡ് യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഫോണിനും ഒരു റെയിൻ ഗാർഡ് ഉണ്ട്. അത് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാണ് റെയിൻ ഗാർഡ്. ഒരു ഒരുപാട് റെയിൻ ഗാർഡ്സ് ഇന്ന് അവൈലബിൾ ആണ്. ഇതാ ഇത് എല്ലാ നിറത്തിലുള്ള റെയിൻ ഗാർഡ്സ് ഉണ്ട്. പച്ച, മഞ്ഞ, നീല, ചുമപ്പ്, ഒരുപാട് റെയിൻ ഗാർഡ്സ്. കാരണം വളരെ തുച്ഛമായ വിലക്കാണ് റെയിൻ ഗാർഡ്സ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രണ്ട് ഷോപ്പിലും ഇത് അവൈലബിൾ ആണ്. പാഞ്ഞാളുള്ള ഷോപ്പിലായാലും വേണ്ടില്ല, പൈങ്കുളത്തുള്ള സ്കാൻ സിസ്റ്റത്തിലായാലും വേണ്ടില്ല, രണ്ട് സ്ഥലത്തും ഇത് അവൈലബിൾ ആണ്. എവിടുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓക്കെ.